ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കുവൈറ്റിൽ സിറ്റിയിൽ നിന്ന് വളരെ അകലെ മുത്തല എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. നമ്മളിവിടെ വന്നിരിക്കുന്നത് സ്റ്റാർ ട്രെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാർ ട്രെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭൂമി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്കൈയിലുള്ള സ്റ്റാർസ് എല്ലാം സ്റ്റാറ്റിക്കാണ്. അപ്പോൾ ഭൂമി ചുറ്റുന്നത് കാരണം കൊണ്ട് നമ്മൾ സ്റ്റാറിനെ ആക്സസ് ചെയ്തിട്ട് നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റാർ മൂവ് ചെയ്യുന്നതായിട്ട് ഒരു ട്രെയിൽസ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഒരു ഔട്ട്പുട്ട് കിട്ടും. അത് ക്രിയേറ്റ് ചെയ്യുന്ന ചിത്രത്തിനെയാണ് സ്റ്റാർ ട്രെയിൽ ഫോട്ടോ എന്ന് പറയുന്നത്. അത് ചെയ്യാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അത് ചെയ്യാൻ പ്രധാനമായിട്ടും ഡാർക്ക് ഏരിയയിലാണ് നമ്മൾ വരേണ്ടത്. സിറ്റിയിൽ നിന്ന് ലൈറ്റ് പൊല്യൂഷനൊക്കെ ഉള്ള സ്ഥലത്തുനിന്ന് കുറച്ച് അകലെയായിട്ട് ലൈറ്റ് പൊല്യൂഷൻ ഇല്ലാത്ത ഒരു സ്ഥലത്ത് വന്നിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്റ്റാർ ട്രെയിലാണ്. നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു സ്റ്റാർ ട്രെയിൽ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് പോൾ സ്റ്റാർ എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നോർത്ത് പോൾ സ്റ്റാർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ യൂസ് ചെയ്യുന്നത് സ്കൈ വാക്ക് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ സ്കൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് നമ്മൾക്ക് പോളാരീസ് ഇവിടെ കാണാൻ പറ്റും.
ഈ പോളാറിസ്
കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ സ്റ്റാർ, അവിടെ കാണുന്ന സ്റ്റാർ നമ്മൾക്ക് ഫൈനലൈസ് ചെയ്യാം. ആ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ട്രെയിൽസ് വരിക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ക്യാമറ സെൻറ്റർ പോയിൻ്റ് ആ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ട് അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ആ സ്റ്റാറിൻ്റെ ആ ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്ത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പടി. അത് കുറച്ച് ലൈറ്റ് പൊല്യൂഷനുള്ള ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് 30 സെക്കൻഡ് എക്സ്പോഷർ നമ്മൾക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരു 20 സെക്കൻഡ് എക്സ്പോഷറിലേക്ക് കൊണ്ടുവന്നിട്ട് അപ്പർച്ചർ നമ്മൾ മാക്സിമം എത്ര ഓപ്പൺ ചെയ്യാൻ പറ്റും അത്രയും ഓപ്പൺ ചെയ്ത് നോക്കും. ഇപ്പോൾ എൻ്റെ ലെൻസ് ഞാൻ യൂസ് ചെയ്യുന്നത് f4 ലെൻസാണ്. അപ്പോൾ അപ്പർച്ചർ നമ്മൾ 4-ലിട്ടു. പിന്നെ ഷട്ടർ സ്പീഡ് 20 സെക്കൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടിന്യൂസ് ഷൂട്ട് ഓൺ ചെയ്തിട്ട് ഞാൻ കണ്ടിന്യൂസ് ഷൂട്ട് ഓൺ ചെയ്തിട്ട്
ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഇൻ്റർവെല്ലോമീറ്ററാണ്. ഈ ഇൻ്റർവെല്ലോമീറ്റർ ഇത് ചെയ്യാൻ നിർബന്ധമില്ല. നമ്മൾക്ക് നോർമൽ ഇലക്ട്രോണിക് അല്ലാത്ത ഒരു ഷട്ടർ റിലീസ് കേബിൾ മതി. ഏത് തന്നെ ആയാലും നമ്മളിതിൽ ചെയ്യാൻ പോകുന്ന ഫംഗ്ഷൻ ഇതിൻ്റെ ഇവിടെ ഷട്ടർ ഓൺ ചെയ്തിട്ട് നമ്മൾ ഓൺ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ 20 സെക്കൻഡ് ഫ്രെയിം അത് എടുക്കുകയും അതിനുശേഷം നെക്സ്റ്റ് ഫ്രെയിം ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഷട്ടർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഈ സ്റ്റാർ ട്രെയിൽ എടുത്തിരിക്കുന്നത് റോ ഫയലാണ്. ഈ റോ ഫയൽ നമ്മൾ പ്രോസസ്സ് ചെയ്തതിനായിട്ട് JPEG ആക്കി അത് ഒരു സോഫ്റ്റ്വെയറിൽ സ്റ്റാർ ട്രെയിലിൻ്റെ ട്രെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സോഫ്റ്റ്വെയറിൽ ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇതൊരു ഫൈനൽ പ്രൊഡക്റ്റാക്കി മാറ്റുക. അപ്പോൾ അതിൻ്റെ വർക്ക് ഫ്ലോ എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഫയൽസ് എല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു മിഡ് ഫയൽ നമ്മളതിൽ സെലക്ട് ചെയ്തിട്ട് ഇത് റോ ഫയലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഷൂട്ട് ചെയ്യേണ്ടത് നമ്മൾ അറിയാം, ഒരു ISO 500 f4-ൽ 20 second എക്സ്പോഷറിൽ ചെയ്തൊരു ഫ്രെയിമാണിത്. ഇതിൽ അത്യാവശ്യം സ്റ്റാർസ് എല്ലാം വിസിബിളാണ്. ഫോർഗ്രൗണ്ട് ആ എൻവയറമെൻറ്റിലെ ഒരു കളറ് വന്നതുകൊണ്ട് അത് കറക്റ്റ് വിസിബിളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എങ്കിലും നമ്മളിതിനെ കുറച്ചുകൂടി ഷാർപ്നെസ്സും കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ കുറച്ച് ഷാർപ്നെസ്സും കാര്യങ്ങളും ചെയ്യുകയാണ്. അല്പം വൈബ്രൻസും ക്ലാരിറ്റിയും അതേമാതിരി കുറച്ച് ഫോർഗ്രൗണ്ടിനെ കുറച്ചും കൂടെ വിസിബിളാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഷാഡോ. പിന്നെ എക്സ്പോഷർ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി പ്രോപ്പർലി എക്സ്പോസ്ഡ് ആണ്. പിന്നെ ഇതിൽ കുറച്ച് ബ്ലാക്ക് ഏരിയ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ബ്ലാക്ക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വല്ലാണ്ട് ലൈറ്റ് പൊല്യൂഷനൊന്നും കാണാനില്ല. എങ്കിലും നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാറുള്ള മാതിരി ലെൻസ് പ്രൊഫൈൽ ഓൺ ആക്കിയിടുക. അപ്പോൾ ഈ സൈഡിൽ വരുന്ന വീനിയേറ്റിങ്ങും അതേമാതിരി അതിൻ്റെ പ്രോബ്ലംസ് എല്ലാം ഓട്ടോമാറ്റിക്കലി അത് ശരിയാക്കും. അതിനുശേഷം നമ്മൾ പോയിട്ട് നമ്മളുടെ ഷാഡോസും ബ്രൈറ്റ്നസ്സും കൺട്രോൾ ചെയ്യുക. ഇതിൻ്റെ ഈ ഒരു ഇമേജിന് വന്നിരിക്കുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ 4 കോർണേഴ്സിൽ ഒരു വൈറ്റ് ലൈറ്റ് സൈഡിൽ നിന്നുള്ള ലൈറ്റ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്കിവിടെ ലെൻസിൽ പോയിട്ടുണ്ടെങ്കിൽ വീനിയേറ്റിംഗ് കാണാൻ പറ്റും. ഈ വീനിയേറ്റിംഗ് കുറച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം സെയിം എക്സ്പോഷർ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട് ഞാനത്. വീനിയേറ്റിംഗ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേറെ ഇതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും മോഡിഫൈ ചെയ്യാനില്ല. ഓൾറെഡി നമുക്ക് ആകെ കൊണ്ടുവരാനുള്ള കുറച്ച് ക്ലാരിറ്റിയാണ്. ഈ ക്ലാരിറ്റി കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഫോർഗ്രൗണ്ട് ഓൾറെഡി ലിറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് കുറച്ച് ഷാഡോസ് മാത്രം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഓൾറെഡി ഒരു ഫ്രെയിം നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റാർ ട്രെയിൽ ഏത് ഫ്രെയിമിൽ നിന്നാണ് തുടങ്ങുന്നത് ആ ഫ്രെയിം സെലക്ട് ചെയ്തിട്ട് അതിന് പ്രീവിയസ് ചെയ്താൽ, പ്രീവിയസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുൻപ് ചെയ്ത് വെച്ച ആ ഫ്രെയിമിൻ്റെ അതേ എല്ലാ ഓപ്ഷൻസും എല്ലാ മോഡിഫിക്കേഷൻസും ഈ ഫ്രെയിമിനും അപ്ലിക്കേഷനുമായിട്ട് വരും. അതിനുശേഷം നമ്മൾ നമ്മളുടെ ലാസ്റ്റ് ഫ്രെയിമിലേക്ക് പോയിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മളിതിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ടൈം ലൈനിലുള്ള എല്ലാ പിക്ചേഴ്സും അതിന് സെലക്റ്റായി. ഏകദേശം 594 ഫോട്ടോസ് ഉള്ളതിൽ 468 എണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ 468 ഫോട്ടോസാണ് ഇപ്പോൾ സ്റ്റാർ ട്രെയിലിന് വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇതിന് ജസ്റ്റ് സിങ്ക് കൊടുക്കുക. ഇവിടെ ഒരു സിങ്ക് ഉണ്ട്. ഈ സിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോ വരെ ഇതിൽ ചെക്ക് ഓൾ കൊടുത്തിട്ട് സിങ്ക്രണൈസ് കൊടുത്താൽ നമ്മൾ ആദ്യം ആ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ച ഫോട്ടോയുടെ എല്ലാ ഓപ്ഷൻസും ഇതിലേക്ക് വരും. അതിനുശേഷം പിന്നെ ചെയ്യേണ്ടത് ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്തിട്ട് ഹൈ റെസൊല്യൂഷനിൽ തന്നെ നമ്മൾ അത് ഒരു ഫോൾഡറിലേക്ക് നമ്മളതിനെ എക്സ്പോർട്ട് ചെയ്യുക. സ്റ്റാർ ട്രെയിൽ എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് നമ്മൾ എവിടെയാണ് അതിനെ എക്സ്പോർട്ട് ചെയ്യേണ്ടത് അതിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുക.
നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ഫയൽസ് എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അത് മൊത്തത്തിലൊരു 468 ഫ്രെയിംസ് ഉണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യണം. startrails.de എന്ന് പറയുന്ന ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട് സ്റ്റാർ ട്രെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫോട്ടോഷോപ്പിലും ചെയ്യാം. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ startrails.de എന്ന് പറയുന്നൊരു സൈറ്റിൽ പോവുക. അതിൽ സോഫ്റ്റ്വെയർ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ഒരു സിപ്പ് ഫയൽ കാണാം. 1 MB ഫയലാണ്. അത് നമ്മൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ആ ആപ്ലിക്കേഷൻ നമ്മൾ അൺസിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഫയൽ സ്ട്രക്ചർ കിട്ടും. അതിൽ ഈ സ്റ്റാർ ട്രെയിൽസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ റൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു വിൻഡോ നമ്മൾക്ക് വരും. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് നമ്മളുടെ ആ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന സ്റ്റാർ ട്രെയിലിൻ്റെ ആ ഫയൽ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. എല്ലാം സെലക്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ഏതെങ്കിലും ഒരു ഫയൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫയൽ ഇവിടെ വിൻഡോയിലേക്ക് വന്നു. ഇനി ഇതിൽ നേരെ ബിൽഡിൽ പോയിട്ട് സ്റ്റാർ ട്രെയിൽസിൽ പോവുക. ജസ്റ്റ് ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കളക്ട് ചെയ്ത എല്ലാ ഡാറ്റാസും വൺ ബൈ വൺ ആയിട്ട് മുകളിൽ മുകളിലായിട്ട് സ്റ്റാക്ക് ചെയ്തിട്ടാണ് ഇങ്ങനൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നമ്മൾ ഈ സ്റ്റാർ ട്രെയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ബ്ലൂ സ്കൈ കിട്ടുന്നത്? പലരും ഷൂട്ട് ചെയ്യുമ്പോൾ ബ്ലാക്ക് സ്കൈ ആയിരിക്കും, വേറെ പല കളറും കയറി വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ബ്ലൂ സ്കൈ കിട്ടിയെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് 2500 കെൽവിനിലിട്ടിട്ടാണ്, കെൽവിൻ വാല്യൂവിലാണ് വൈറ്റ് ബാലൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2400 2500 കെൽവിനിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ബ്ലൂ സ്കൈ നമ്മൾക്ക് ഇതിൽ നിന്ന് കിട്ടും.
അപ്പോൾ ഇന്ന് നമ്മൾക്ക് കിട്ടിയ ഫൈനൽ പ്രൊഡക്റ്റ് ഇതാണ്. ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാർ ട്രെയിൽ കിട്ടിയിട്ടുണ്ട്. നോർത്ത് പോള് കറക്റ്റ് സെൻറ്ററിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി അത്യാവശ്യം നല്ല ട്രെയിൽസ് കിട്ടിയിട്ടുണ്ട്. 468 ഫയൽസിൻ്റെ അല്ലെങ്കിൽ 2.5 മണിക്കൂർ ഡാറ്റയുടെ 20 സെക്കൻഡ് എക്സ്പോഷറിൽ 500 ISOയിൽ ഷൂട്ട് ചെയ്ത, F4-ൽ ഷൂട്ട് ചെയ്ത 468 ഫയൽസ് സ്റ്റാക്ക് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത ഒരു സ്റ്റാർ ട്രെയിലാണിത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഫൈനൽ പ്രൊഡക്റ്റ്.